ഗൈസ്, നിങ്ങളുടെ വലിയ കൺഫ്യൂഷൻ ഞാൻ മാറ്റിത്തരാം. ഈ ഗ്യാപ്പ് നിങ്ങളൊന്ന് ഫിൽ ചെയ്യ്. ഇതിന്റെ ആൻസർ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അതായത് അവൻ ഇപ്പൊ എത്തി, മീൻസ് തൊട്ട് മുമ്പ് എത്തി എന്നല്ലേ, നമ്മൾ ജസ്റ്റ് എത്തി എന്നല്ലേ. അപ്പോൾ he dash just now. Okay, അപ്പൊ ഇവിടെ he arrived എന്നാണോ he has arrived? ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് മാത്രമേ ശരിയായിട്ടുള്ളത്. പല ആളുകളും രണ്ടും മാറി മാറി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ കൺഫ്യൂഷൻ ഞാൻ മാറ്റിത്തരാം. അപ്പൊ നിങ്ങൾ ഇതിൽ ഏതാണ് ഉപയോഗിക്കുക? ഹാസ് അറൈവ്ഡ് എന്നാണോ അറൈവ്ഡ് മാത്രമാണോ? യെസ്, ആലോചിച്ച് നോക്കൂ. Time's up. അപ്പൊ ഞാൻ പറയാം, നിങ്ങൾ ഏതാണ്? He arrived എന്നാണോ പറയാ? ശരിക്കും he arrived just now എന്ന് പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാവുമെങ്കിലും ഇംഗ്ലീഷ് നിയമപ്രകാരം തൊട്ട് മുമ്പ്, അതായത് ഇമ്മീഡിയറ്റ് പാസ്റ്റ് എന്ന് പറയും, തൊട്ട് മുമ്പ് കഴിയുമ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കണം. അവിടെ ഹി വന്നുകൊണ്ട് നമ്മൾ ഹാസ് ഉപയോഗിക്കുക. അപ്പൊ he has arrived just now അങ്ങനെ പറയാം. ജസ്റ്റ് now എന്നൊക്കെ പറയുമ്പോൾ ഹാസ് വെക്കുക, ഹാസോ ഹാവോ, അതായത് തൊട്ട് മുമ്പ് കഴിഞ്ഞതാണ്. തൊട്ട് മുമ്പ് കഴിഞ്ഞതിന്റെ കൂടെ ഹാവോ ഹാസോ നിർബന്ധമാണ് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ. ഓക്കെ, അപ്പോൾ ഇതിന്റെ answer he has arrived just now അങ്ങനെയാണ് വേണ്ടത്. ഇനി അറിയാതെ നിങ്ങൾ he arrived just now എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമൊന്നുമല്ല, കേട്ടാൽ മനസ്സിലാവും. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ആണ്, പക്ഷെ അതിന്റെ ഗ്രാമർ റൂൾ അങ്ങനെയാണ്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. പഠിപ്പിക്കുക മാത്രമല്ല, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് 2 മാസം കൊണ്ട് ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ ലാംഗ്വേജ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കോഴ്സ് അറ്റൻഡ് ചെയ്യാം. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക്.